ഇന്ന് ലൈവിൽ നെവിന്റെ ശല്യം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ അനുമോളെയാണ് എല്ലാവരും കണ്ടത്. ബെഡിൽ പുതച്ചു മൂടി കിടന്നിരുന്ന അനുമോളെ ഒരു കാരണവുമില്ലാതെ പ്രൊവോക്ക് ചെയ്യാൻ നെവിൻ കരുതിക്കൂട്ടി വരികയായിരുന്നു. ഈ ആഴ്ചയിലെ മരവാഴകളായ മൂന്ന് ക്യാപ്റ്റന്മാരിൽ ഒരു ക്യാപ്റ്റനാണ് നെവിൻ. ക്യാപ്റ്റനായ നെവിൻ രണ്ടാമത്തെ ക്യാപ്റ്റനായ ആര്യനോട് ഒരു കപ്പ് വെള്ളം ആവശ്യപ്പെടുന്നു. ആര്യൻ ഒരു കപ്പ് വെള്ളമെടുത്ത് നെവിന്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുന്നു. പിന്നീടാണ് നെവിൻ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ബെഡിൽ പുതച്ചു മൂടിക്കിടക്കുന്ന അനുമോളോട് ഇപ്പോൾ നീ ഈ ബെഡിൽ നിന്ന് എഴുന്നേറ്റില്ലെങ്കിൽ ഞാൻ ഈ ഒരു കപ്പ് വെള്ളം നിന്റെ മുഖത്തേക്ക് ഒഴിക്കുമെന്ന് അനുമോളോട് നെവിൻ പറയുകയാണ്. നീ നിന്റെ പാട് നോക്കിപ്പോ, ഞാൻ എഴുന്നേൽക്കില്ല, ഇത് ഞാൻ എന്റെ ബെഡിലാണ് കിടക്കുന്നതെന്ന് അനുമോൾ മറുപടിയും പറയുന്നുണ്ട്. ക്യാപ്റ്റനായ ഞാൻ പറയുന്നത് നീ കേൾക്കില്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് അനുമോളുടെ ദേഹത്തേക്ക് നെവിൻ കപ്പിലുണ്ടായിരുന്ന വെള്ളം തെളിക്കുകയായിരുന്നു. ആ ദേഷ്യത്തിന് അനുമോൾ അനുമോളുടെ കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം എടുത്തുകൊണ്ട് നെവിന്റെ തലവഴി അങ്ങ് ഒഴിച്ചു. പ്രശ്നം ഗുരുതരമായി. നെവിന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു കൊണ്ടുവന്നു. ശേഷം ബെഡിലിരുന്ന അനുമോളുടെ ദേഹത്തേക്ക് അങ്ങൊഴിച്ചു. അനുമോളും ബെഡും വെള്ളത്തിൽ കുതിർന്നിരിക്കുന്ന കാഴ്ചയാണ് ലൈവിൽ കണ്ടത്. ഈ കാഴ്ച കണ്ടുകൊണ്ട് ബാക്കി രണ്ട് മരവാഴകളായ ക്യാപ്റ്റന്മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന തോന്നിവാസങ്ങളാണിതൊക്കെ. ഈ പ്രശ്നത്തിൽ തെറ്റ് പൂർണ്ണമായും നെവിന്റെ ഭാഗത്താണ്. മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ലാതെ കൊണ്ടുപോകേണ്ട ഹൗസിൽ ക്യാപ്റ്റന്മാർ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തോന്നിവാസം തന്നെയല്ലേ ഗൈസ്? ഈ പ്രശ്നത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.